ത്രിയേക ദൈവത്തിൻ്റെ വലിയ തിരുനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. സ്വർഗീയമായ ഈ ദൈവാരാധനയിൽ പ്രാർത്ഥനയോടെ സംബന്ധിക്കുന്ന വിശ്വാസികളുടെ സമൂഹമേ, സഭയുടെ ആരാധനാ ക്രമീകരണമനുസരിച്ച് ഇന്ന് സ്ലീബാ പെരുന്നാളിനു ശേഷം രണ്ടാമത്തെ ഞായറാഴ്ചയാണ്. ഇന്ന് ക്രമീകരിക്കപ്പെട്ടിരിക്കുന്ന വിശുദ്ധ വേദഭാഗം വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം പതിനാറാം അധ്യായം അഞ്ച് മുതൽ പന്ത്രണ്ട് വരെയുള്ള വാക്യങ്ങളാണ്. ആമുഖമായി ഒരു ചോദ്യം ചോദിച്ചുകൊണ്ട് ഈ വേദഭാഗത്തേക്ക് നമുക്ക് കടക്കാം. ഇന്ന് ലോകത്തിൽ ഏറ്റവും കൂടുതൽ ഉച്ചരിക്കപ്പെടുന്ന ഇംഗ്ലീഷ് പദമേതാണ്? പണ്ട് കാലത്ത് thank you ആയിരുന്നു, നന്ദി നന്ദി. ഇപ്പം നന്ദിയൊക്കെ വളരെ കുറവാണ്. പിന്നീട് God is love, glory to God, praise the Lord, അങ്ങനെ ദൈവവുമായി ബന്ധപ്പെട്ട പല വാക്കുകളും ഉപയോഗിച്ചു തുടങ്ങി. ഇപ്പോഴതും മാറി. ഇപ്പം ലോകത്ത് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കപ്പെടുന്ന ഇംഗ്ലീഷ് വാക്ക് ടേക്ക് കെയർ എന്ന വാക്കാണ്. സൂക്ഷിച്ചോണേ, സൂക്ഷിച്ചോണേ, ടേക്ക് കെയർ. ഇന്നത്തെ വിശുദ്ധ വേദഭാഗം നിങ്ങൾ സൂക്ഷിച്ചുകൊള്ളുവേൻ എന്നുള്ള ആഹ്വാനമാണ്. വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം പതിനാറാം അധ്യായം ആറാം വാക്യം ഞാൻ വായിക്കാം. പരീശന്മാരുടെയും സദൂക്യരുടെയും പുളിച്ച മാവ് സൂക്ഷിച്ചുകൊള്ളുവേൻ. Beware of the leaven of the Pharisees and Sadducees. ഈ ഭാഗത്തിൻ്റെ പശ്ചാത്തലം നമുക്കൊന്ന് പരിശോധിക്കാം. കർത്താവും ശിഷ്യന്മാരും പടകിൽ കയറി മഗദാ ദേശത്തേക്ക് പോയി.
പരീശന്മാരും സദൂക്യരും കർത്താവിനെ സമീപിച്ച് ആകാശത്ത് നിന്ന് ഒരടയാളം കാണിച്ചു തരണമേ എന്നാവശ്യപ്പെട്ടു. തന്നെ പരീക്ഷിക്കാനായിട്ടാണ് അവരിത് ആവശ്യപ്പെട്ടത്. അപ്പൊ കർത്താവിൻ്റെ മറുപടി, ദോഷവും വ്യഭിചാരവുമുള്ള തലമുറ അടയാളം തിരയുന്നു, യോനായുടെ അടയാളമല്ലാതെ അതിന് അടയാളം ലഭിക്കുകയില്ല. യോനായുടെ ചരിത്രത്തിനുള്ള പാഠം നമുക്കറിയാം. അനുസരണക്കേട് നാശത്തിലേക്ക് നയിക്കും. അനുതാപവും പശ്ചാത്താപവും കണ്ണുനീരും അനുസരണവും അനുഗ്രഹത്തിലേക്ക് നയിക്കും. യോനാപ്രവാചകനുമായി ബന്ധപ്പെട്ട ഇക്കാര്യം പറഞ്ഞ ശേഷം കർത്താവും ശിഷ്യന്മാരും പടകിൽ കയറി അക്കരയ്ക്ക് പോയി. അപ്പോൾ ശിഷ്യന്മാർ അപ്പമെടുക്കാൻ മറന്നുപോയി. അപ്പോഴാണ് കർത്താവ് പറയുന്നത്, പരീശന്മാരുടെയും സദൂക്യരുടെയും പുളിച്ച മാവ് സൂക്ഷിച്ചുകൊള്ളുവീൻ. ശിഷ്യന്മാർ വിചാരിച്ചു അപ്പമെടുക്കാൻ മറന്നതുകൊണ്ടാണ് കർത്താവ് ഇത് പറഞ്ഞത്. അങ്ങനെയല്ല, കർത്താവ് ഒരു വലിയ പാഠം അവരെ പഠിപ്പിക്കുകയായിരുന്നു. ഈ വേദഭാഗത്ത് പൊതുവായ ചില ഗുണപാഠങ്ങൾ നാം കാണുന്നുണ്ട്. ഒന്ന്, അല്പവിശ്വാസികളെ എന്ന് കർത്താവ് ശിഷ്യന്മാരെ വിളിക്കുകയാണ്. ഭാഗിക വിശ്വാസം വിശ്വാസമില്ലായ്മയാണ്. പൂർണ്ണമായ വിശ്വാസത്തിൽ നാം ജീവിക്കണം. ദൈവകരങ്ങളിൽ എപ്പോഴും അമർന്നിരിക്കണം. രണ്ട്, ജീവിതയാത്രയിൽ വളരെ സൂക്ഷ്മതയും ജാഗ്രതയും ആവശ്യമാണ്. മൂന്ന്, നമ്മിൽ തെറ്റായ സ്വാധീനങ്ങളും നല്ല സ്വാധീനങ്ങളും ഉണ്ടാകാം. Positive influence and negative influence. തെറ്റായ സ്വാധീനങ്ങളെക്കുറിച്ച് കർത്താവ് മുന്നറിയിപ്പ് നൽകുന്ന ഭാഗമാണിത്. ഒരിക്കലും തെറ്റായ സ്വാധീനങ്ങളിൽ നാം പെടരുത്. നാല്, തിരുവചനത്തിൽ നിന്ന് ലഭിക്കുന്ന മുന്നറിയിപ്പുകൾ നാം ഗൗരവമായി എടുക്കണം.
പാപജീവിതത്തിൻ്റെ ഭവിഷ്യത്തുകൾ ഈ തലമുറ മനസ്സിലാക്കണം. We must be aware of the consequence of sin. ദുർമാർഗത്തിലും വെറുക്കൂത്തിലും കൊള്ളരുതായ്മയിലും ജീവിച്ചാൽ അനന്തര അനന്തര ഫലം എന്താണെന്ന് ഈ തലമുറ നല്ലവണ്ണം മനസ്സിലാക്കണം. അപ്പത്തിൻ്റെ പുളിപ്പിനെ പറ്റിയല്ല, പരീശന്മാരുടെയും സദൂക്യരുടെയും ഉപദേശമാകുന്ന പുളിച്ച മാവിനെ സൂക്ഷിക്കണമെന്ന് ആണ് കർത്താവ് പറഞ്ഞതെന്ന് ഒടുവിൽ ശിഷ്യന്മാർ തിരിച്ചറിഞ്ഞു. ഒടുവിലാ തിരിച്ചറിഞ്ഞ്. മുടിയമ്പുത്രനെ പോലെ അപ്പോൾ അവർക്ക് സുബോധം വന്നു. സുബോധം വരാൻ താമസിക്കല്ലേ, സുബോധമുള്ളവരായി ജീവിക്കണമെന്ന്. അറിവും പാണ്ഡിത്യവും എല്ലാം സുബോധമുള്ള തലമുറയ്ക്ക് വേണ്ടിയാണ്. ശാസ്ത്രം സുബോധമുള്ള തലമുറയ്ക്ക് വേണ്ടിയാണ്. ഈ തലമുറയെ സുബോധമുള്ളതാക്കി തീർക്കുക എന്നുള്ളതാണ് മതത്തിൻ്റെ ഉത്തരവാദിത്വം. നാം സുബോധമുള്ളവരായി ജീവിക്കണം. നമ്മിലുള്ള ദൈവിക സ്വഭാവത്തെ മാറ്റിമറിക്കുന്ന ഘടകമാണ് പുളിപ്പ്. നന്മയെ തിന്മയാക്കുന്നു, വെളിച്ചത്തെ ഇരുട്ടാക്കുന്നു. പിശാച് നമ്മുടെ ഉള്ളിൽ പ്രവേശിച്ച് ദൈവത്തെ ധിക്കരിക്കാൻ പ്രേരിപ്പിക്കും, ദുഷിപ്പുകൾ സ്വീകരിക്കാൻ പ്രലോഭിപ്പിക്കും. പിശാച് നമുക്ക് ചുറ്റും വട്ടമിട്ട് പറക്കുന്നുണ്ട് കേട്ടോ. പിശാച് തലയിൽ കൂടുകൂട്ടാതിരിക്കാൻ സൂക്ഷിക്കണം. പിശാച് നമ്മുടെ ഹൃദയത്തിലും കൂടുകൂട്ടാൻ അനുവദിക്കരുത്. ഒരു ഭക്തൻ പറയുന്നു, പിശാച് നിങ്ങളെ കൊള്ളയടിക്കാതിരിക്കാൻ വേണ്ടി ഓരോ യാമത്തിലും പ്രാർത്ഥിപ്പീൻ. സഭ യാമപ്രാർത്ഥന ക്രമീകരിച്ചിരിക്കുന്നത് പിശാചിന്റെ പ്രലോഭനങ്ങളിൽ നിന്ന് നാം വിടുതൽ പ്രാപിക്കാൻ വേണ്ടിയാണ്. ആരാണ് സദൂക്യരും പരീശന്മാരും? യഹൂദ സമൂഹത്തിലെ അന്നത്തെ പ്രധാന വിഭാഗങ്ങളായിരുന്നു ഇവർ. അവർ തമ്മിൽ പല കാര്യങ്ങളിലും ഭിന്നതയുണ്ടായിരുന്നു. പരീശന്മാർ എഴുതപ്പെട്ട ന്യായപ്രമാണം പാലിച്ചു, അലിഖിതമായ യഹൂദ പാരമ്പര്യങ്ങളും പാലിച്ചു, മരണാനന്തര ജീവിതത്തിൽ വിശ്വസിച്ചു, മരിച്ചവരുടെ പുനരുത്ഥാനത്തിൽ വിശ്വസിച്ചു, ആചാരാനുഷ്ഠാനങ്ങളും ശുദ്ധീകരണ നിയമങ്ങളും പാലിച്ചു. സദൂക്യരാകട്ടെ എഴുതപ്പെട്ട ന്യായപ്രമാണം മാത്രം അംഗീകരിച്ചു. മരണാനന്തര ജീവിതം, മരിച്ചവരുടെ പുനരുത്ഥാനം ഇവയിൽ വിശ്വസിച്ചില്ല. അതുപോലെ മാലാഖമാരുടെ സാന്നിധ്യത്തെ അവർ നിരസിച്ചു.
ഉന്നതമായ രാഷ്ട്രീയ ബന്ധങ്ങളും അധികാരങ്ങളോടുള്ള അടുപ്പവും അവർക്കുണ്ടായിരുന്നു. പരീശന്മാരും സദൂക്യരും തമ്മിൽ ഭിന്നതയുണ്ടായിരുന്നു പല കാര്യങ്ങൾ, എങ്കിലും അവർ തമ്മിൽ യോജിക്കുന്ന കാര്യങ്ങളുണ്ടായിരുന്നു. അവരുടെ ദുരുപദേശങ്ങളും വേദവിപരീതങ്ങളും അഹങ്കാര മനസ്സും ആകുന്ന പുളിപ്പിനെ സൂക്ഷിക്കണമെന്നാണ് കർത്താവ് പഠിപ്പിച്ചത്. എന്താണ് അവരുടെ ദുഷിപ്പുകൾ? അവർ യേശുക്രിസ്തുവിൽ വിശ്വസിച്ചില്ല. ക്രിസ്തുമാർഗം സ്വീകരിച്ചവരെ പീഡിപ്പിച്ചു. ബാഹ്യ ആചാരങ്ങൾക്ക് മാത്രം ശ്രദ്ധ കൊടുത്തു. ആത്മീയ ചൈതന്യമില്ലാതെ ജീവിച്ചു. കപടഭക്തി, സ്വയം പ്രശംസ, സ്വയം നീതീകരണം ഇവ പിന്തുടർന്നു. ഈ ലോകത്തിലെ സുഖഭോഗങ്ങൾ മുഴുകി ജീവിച്ചു. അവർ ആഗ്രഹിച്ചത് ഇൻസ്റ്റന്റ് പ്ലഷേഴ്സാണ്. നമ്മൾ ആഗ്രഹിക്കേണ്ടത് എവർലാസ്റ്റിംഗ് പ്ലഷേഴ്സാണ്, നിത്യമായ സൗഭാഗ്യങ്ങളാണ്, നിത്യജീവന്റെ അനുഭവമാണ്. ഈ ലോകത്തിലെ സുഖഭോഗങ്ങളിൽ അവർ മുഴുകി ജീവിച്ചു. പുറമേ മതഭക്തിയുണ്ട്, ഉള്ളിൽ വൈകൃതങ്ങളാണ്, പെർവേർഷൻസ് ആണ്, പെർവേർട്ടഡ് ലൈഫ്, വൈകൃതങ്ങളുടെ പിന്നാലെ പോയി. സത്യം, നീതി, കരുണ, വിശ്വസ്തത, പ്രാർത്ഥനാ ജീവിതം എന്നീ നല്ല മൂല്യങ്ങൾ അവർ തള്ളിക്കളഞ്ഞു. ഇന്ന് കർത്താവ് നൽകുന്ന ഈ മുന്നറിയിപ്പുകൾ നാം കേൾക്കണം. നാം നശിക്കാതിരിക്കാൻ, തകർന്നു പോകാതിരിക്കാൻ മുന്നറിയിപ്പുകൾ കേൾക്കണം. പുളിച്ച മാവിനെ സൂക്ഷിച്ചു കൊള്ളണം. ആന്തരികമായി ജാഗ്രതയുള്ളവരായി ജീവിക്കണം. ജാഗ്രത ശുദ്ധീകരണത്തിലേക്ക് നമ്മെ നയിക്കും. ആന്തരിക ജാഗ്രത ദൈവീക ജ്ഞാനത്തിൽ പ്രകാശിതരാകുവാൻ നമ്മെ ഇടയാക്കും. വിശുദ്ധീകരണത്തിനും ദൈവീക ജ്ഞാനത്തിൽ പ്രകാശിതരാകുവാനും ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കട്ടെ. ദൈവം എല്ലാവരെയും വാഴ്ത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.